ഋതുക്കളുടെ കവി ആരാ? ഋതുക്കളുടെ കവി ആരാണ്? ഋതുക്കളുടെ കവിയാണ് ചെറുശ്ശേരി. അപ്പൊ ചെറുശ്ശേരിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഋതുക്കളുടെ കവി എന്ന് പറയുന്നത് ചെറുശ്ശേരിനെയാണ്. അപ്പൊ ഒന്ന് ചോദിക്കട്ടെ, മലയാളത്തിന്റെ ആദ്യ കവി ആരാണ്? മലയാളത്തിന്റെ ആദ്യ കവി ആരാ? മലയാളത്തിന്റെ ആദ്യ കവിയാണ് ആര്? ചിരാമനാണ്. ചിരാമനാണ് മലയാളത്തിന്റെ ആദ്യ കവി. കേരള ഇബ്സൺ, ഇബ്സൺ നമ്മൾ പറഞ്ഞു സൺ, സൺ എന്ന് പറഞ്ഞ ആരാണ്? പിള്ളയാണ് അല്ലേ? നമ്മൾ കുട്ടികളെയാണ് പിള്ള എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ ഇബ്സൺ എൻ എന്ന് പറയുമ്പോ N Krishnapillai. Kerala Ibsen N Krishnapillai. Okay, അടുത്ത ആരാണ്? കേരള ചോസർ. കേരള ചോസർ എന്നറിയപ്പെടുന്ന ആരാ? കേരള ചോസർ എന്നറിയപ്പെടുന്ന ആരാണ്? ചിരാമ കവിയാണ് കേരള ചോസർ എന്നറിയപ്പെടുന്നത്. അടുത്ത ആരാ? ഋതുക്കളുടെ കവി. ഋതുക്കളുടെ കവി എന്നറിയപ്പെടുന്ന ആരാണ്? ചെറുശ്ശേരിയാണ്. ഋതുക്കളുടെ കവി ആരാണ്? ചെറുശ്ശേരി. ഇത്രയും സെറ്റല്ലേ? നാലെണ്ണം മറന്നു പോകത്തില്ലല്ലോ. മലയാളത്തിന്റെ ആദ്യ കവി പറഞ്ഞു, കേരള ഇബ്സൺ പറഞ്ഞു, കേരള ചോസർ പറഞ്ഞു, ഋതുക്കളുടെ കവി പറഞ്ഞു. ഓക്കെ അല്ലേ? അടുത്ത് നോക്കിക്കേ, അടുത്തതാണ് വിപ്ലവ കവി. ആരാ വിപ്ലവ കവി എന്ന് പറയപ്പെടുന്നത്? വിപ്ലവ കവി ആരാ? വയലാർ രാമവർമ്മയാണ് വിപ്ലവ കവി എന്നറിയപ്പെടുന്നത്. അപ്പൊ വിപ്ലവ കവി വയലാർ രാമവർമ്മയാണ്. അപ്പൊ കേരള ചോസർ ആരാ? കേരള ചോസർ
ശ്രീരാമൻ.
ആരാ? ചിരാമ കവിയാണ് കേരള ചോസർ. അപ്പൊ മറന്നു പോവരുത്, മലയാളത്തിന്റെ ആദ്യ കവി ആരാണ്? ചിരാമൻ. കേരള ചോസർ ആരാണ്? ചിരാമ കവി. കേരള ഇബ്സൻ ആരാണ്? എൻ കൃഷ്ണപിള്ള. ഋതുക്കളുടെ കവി ആരാണ്? ചെറുശ്ശേരി. പിന്നെ നമ്മൾ പറഞ്ഞ ആരാണ്? വിപ്ലവ കവി. ആരാ വിപ്ലവ കവി എന്നറിയപ്പെടുന്നത്? വിപ്ലവ കവിയാണ് വയലാർ രാമവർമ്മ. അടുത്ത് നോക്കിക്കേ, കേരള വാൽമീകി. ആരാ കേരള വാൽമീകി എന്നറിയപ്പെടുന്നത്? ആരാ? വള്ളത്തോൾ നാരായണ മേനോനാണ് കേരള വാൽമീകി എന്നറിയപ്പെടുന്നത്. ആരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. വാല്, മീനും വാലുണ്ടല്ലോ, വാല്, മീന് വാലുണ്ട്. നമ്മൾ മീൻ പിടിക്കാൻ പോകുന്ന വള്ളത്തിലാന്ന് ഓർക്കുക. അപ്പൊ വള്ളത്തോൾ നാരായണ മേനോനാണ് കേരള വാൽമീകി. മീന്റെ വാല്, മീന് നല്ല വാലുണ്ട്. അപ്പൊ വള്ളത്തിൽ വേണം മീൻ പിടിക്കാനായിട്ട് പോവാൻ. അപ്പൊ വാൽമീകി ആരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. അടുത്തത് ആരാണ്? കേരള കാളിദാസൻ. ആരാ കേരള കാളിദാസൻ? കേരള കാളിദാസൻ ആരാണ്? കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ് അല്ലെ? കേരള കാളിദാസൻ ആരാണ്? കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. അപ്പൊ പറഞ്ഞ ഇത്ര നോക്കിയാലോ, മലയാളത്തിന്റെ ആദ്യ കവി ആരാണ്? ആരാണ്? ഒന്ന് ടൈപ്പ് ചെയ്തിട്ടേ. ആരാ മലയാളത്തിന്റെ ആദ്യ കവി?
ആരാ മലയാളത്തിന്റെ ആദ്യ കവി? ആരാ? ചി രാമനാണ്, ചി രാമൻ. കേരള ഇബ്സൻ എന്നറിയപ്പെടുന്നത് ആരാ? കേരള ഇബ്സൻ. ഒന്ന് നിങ്ങൾ വോയിസ് ആയിട്ട് പറഞ്ഞോ, നിങ്ങൾ ടൈപ്പ് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ വോയിസ് ആയിട്ട് പറഞ്ഞാലും മതി. ഇബ്സൻ, കേരള ഇബ്സൻ എന്നറിയപ്പെടുന്ന ആരാണ്? എന്റെ പൊന്നടാവേ, ആരെങ്കിലും ഒന്ന് റെസ്പോണ്ട് ചെയ്യടോ. ആരാ കേരള ഇബ്സൻ? ആരാ കേരള ഇബ്സൻ?
കൃഷ്ണപിള്ള.
പറഞ്ഞോ, ആരാണ്? റെസ്പോണ്ട് ഇല്ലല്ലോ. ഡെല്ല എന്തെങ്കിലുമൊക്കെ പറയുന്നയാണല്ലോ, എന്താ ഡെല്ല മിണ്ടാത്തെ? ആ അത് തന്നെ, കൃഷ്ണപിള്ള.
കൃഷ്ണപിള്ള.
ആ കൃഷ്ണപിള്ള, അത് തന്നെ. അടുത്തത് കേരള ചോസർ എന്നറിയപ്പെടുന്നത് ആരാ? ആ ഫുഡ് കഴിക്കുകയാണോ? അയ്യോടാ. കേരള ചോസർ എന്നറിയപ്പെടുന്ന ആരാണ്? ചി രാമകവിയാണ് കേരള ചോസർ.
രാമ.
ആ അപ്പം ഋതുക്കളുടെ കവി ആരാ? ഋതുക്കള് ചെറുശ്ശേരിയാണ്. ഋതു ചെറു എന്നൊക്കെ കണക്ട് ചെയ്യുക. ഋതുക്കൾ ചെറുശ്ശേരി, ഋതു ചെറു, ഋതു ചെറു. അപ്പൊ ചെറുശ്ശേരി, ഋതുക്കളുടെ കവിയാണ് ചെറുശ്ശേരി. അടുത്ത ആരാ? വിപ്ലവ കവി. ആരാ വിപ്ലവ കവി എന്നറിയപ്പെടുന്നത്? വിപ്ലവ കവി ആരാ? വയലാർ രാമവർമ്മയാണ് വിപ്ലവ കവി. പിന്നെ നമ്മൾ പറഞ്ഞു കേരള വാൽമീകി പറഞ്ഞു. മീന് വാലുണ്ട് അല്ലേ? അപ്പൊ ഈ വാലുള്ള മീനെ പിടിക്കാൻ വള്ളത്തിലാണ് പോയിക്കൊണ്ടിരുന്നത് പണ്ട്. അപ്പം കേരള വാൽമീകി ആരാണ്? വള്ളത്തോൾ നാരായണ മേനോനാണ്. അടുത്ത ആരാണ്? കേരള കാളിദാസൻ. ആരാ കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നേ? കേരള കാളിദാസൻ ആരാ? കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. ഓക്കെ, കറക്റ്റ് ആണ്. അടുത്ത ആരാ നോക്കിക്കേ? കേരള വ്യാസൻ. ആരാ കേരള വ്യാസൻ? ആരാ? കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ് അല്ലേ? കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ് കേരള വ്യാസൻ. കേരള കാളിദാസൻ നമ്മൾ പറഞ്ഞു ആരാ? കോയിയാണ്. കാളിദാസൻ ഒരു കോയിയാണ്. കോയി അങ്ങനെ ഓർത്താ മതി, ഒരു കോഴിയായിരുന്നു കാളിദാസൻ. അപ്പൊ കേരള കാളിദാസൻ എന്ന് പറയുന്ന നമ്മളിപ്പോ പഠിച്ച കാളിദാസനില്ലേ, ആ അവനൊരു കോഴിയായിരുന്നു. അപ്പൊ കേരള കാളിദാസൻ എന്ന് പറയുന്ന ആരാണ്? കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ്. കേരള വ്യാസൻ ആരാണ്? കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ്. വ്യാസൻ എന്നുള്ളത് വയസ്സൻ ഓർത്താൽ മതി. അപ്പൊ കുഞ്ഞിക്കുട്ടൻ എന്നൊക്കെ നമ്മൾ പറയുമ്പോ എന്താണ്? വയസ്സായ ആൾക്കാരാണ് കുഞ്ഞിക്കുട്ടൻ എന്ന് പറയുന്നത്. അങ്ങനെ കണക്ട് ചെയ്താൽ മതി പണ്ടത്തെ ആൾക്കാരുടെ പേര്. അപ്പൊ പണ്ടത്തെ ആൾക്കാരെ കണക്ട് ചെയ്യുമ്പോ ഒരു വയസ്സായ ആളാണല്ലോ. അപ്പൊ കേരള വ്യാസൻ എന്ന് പറയുന്നത് ആരാണ്? കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ്. അങ്ങനെയൊക്കെ കൂടെ ഉണ്ട്, നിങ്ങൾ ചിരിക്കണ്ട. ഓക്കെ, അടുത്തത് ആരാണ്? കേരള ഓർഫ്യൂസ്. ആരാണ്? ആരാണ്? ആരാണ് കേരള ഓർഫ്യൂസ്? ഇതെല്ലാം എന്തോ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, ആരാണ്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയാണല്ലേ ഓർഫ്യൂസ്, ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. അപ്പൊ ഋതുക്കളുടെ കവി നമ്മളപ്പോ പറഞ്ഞു വേറൊരാളൂടെ, ആരാ? ചെറുശ്ശേരി അല്ലേ? അത് നോക്കിക്കേ, കേരള തുളസീദാസ്. കേരള തുളസീദാസ് എന്ന് പറയുന്ന ആരാണ്? വെണ്ണിക്കുളം ഗോപാല കുറുപ്പാണ് ആരെന്ന് പറയുന്നത്? കേരള തുളസീദാസ് എന്ന് പറയുന്നത്. കേരള തുളസീദാസ് ആരാണ്? വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. ഓക്കെ, അടുത്ത കേരള സ്കോട്ട്. സ്കോട്ട് അതായത് രാമൻ അല്ലേ, CV Raman. CV Raman നല്ല കോട്ടിട്ടുണ്ടാ വന്നേന്ന് ഓർത്താ മതി. CV Raman വന്നത് എങ്ങനെയാണ്? കോട്ടിട്ടിട്ടാ വന്നത്, കോട്ടിട്ട്. അപ്പൊ കേരള സ്കോട്ട് എന്നറിയപ്പെടുന്ന ആരാണ്? CV രാമനാണ് അല്ലെ? CV Raman Pillai അല്ലെ? CV Raman പിള്ളയാണ് ആര്? കേരള സ്കോട്ട്. കോട്ടിട്ട് വന്ന രാമൻ പിള്ള. കേരള സ്കോട്ട് എന്ന് പറയുന്ന CV Raman Pillai. അടുത്ത ആരാണ്? കേരള ഹെമിംഗ് വേ. ആരാ കേരള ഹെമിംഗ് വേ എന്നറിയപ്പെടുന്നത്? ആരാ ഹെമിംഗ് വേ? ആരാ? MT Vasudevan നായരാണ്. MT Vasudevan നായരാണ് കേരള ഹെമിംഗ് വേ എന്നറിയപ്പെടുന്നത്. അടുത്ത ആരാണ്? കേരള മൊപ്പസാങ് എന്നറിയപ്പെടുന്ന ആരാണ്? മൊപ്പസാങ് തകഴി ശിവശങ്കര പിള്ള. മൊപ്പസാങ് എന്നറിയപ്പെടുന്നത് തകഴി ശിവശങ്കര പിള്ള. അടുത്തത് കേരള സൂർദാസ് എന്നറിയപ്പെടുന്ന ആരാണ്? ആരാ? ആരാ സൂർദാസ് എന്നറിയപ്പെടുന്ന ആരാണ്? ആരാണ് പറഞ്ഞു? ആരാണ് സൂർദാസ് എന്നറിയപ്പെടുന്നത്? പറയൂ പറയൂ, ആരാണ് സൂർദാസ്? ഇതുവരെയുള്ള ഞാനൊന്ന് ചോദിക്കേ, നിങ്ങളല്ലേ വോയിസ് ആയിട്ട് എന്നോട് പറഞ്ഞാ മതിയേ. ഓക്കെ ആണോ? ഞാൻ ചോദിക്കാം, നിങ്ങൾ വോയിസ് ആയിട്ട് പറഞ്ഞാൽ മതി. മലയാളത്തിന്റെ ആദ്യ കവി ആരാ? ആദ്യ കവി, മലയാളത്തിന്റെ ആദ്യ കവി എന്ന് പറയുന്നത് ആരാ? മലയാളത്തിന്റെ ആദ്യ കവി ആരാ?
ശ്രീരാമൻ.
ആ പറഞ്ഞോ. എല്ലാം എന്തൊക്കെയോ അയക്കുന്നുണ്ട്.
ശ്രീരാമൻ.
ആ ചിരാമ കവിയാണ്, അല്ല ചിരാമനാണ്, ചിരാമൻ അല്ലെ? കേരള ഇബ്സൺ എന്നറിയപ്പെടുന്നത് ആരാ? Kerala Ibsen, Kerala Ibsen. Speed speed പോട്ടെ. ആ കൃഷ്ണപിള്ള അല്ലെ? അടുത്ത കേരള ചോസർ ആരാ? ഓക്കെ, കേരള മോപ്പസാങ് ആരാ? കേരള മോപ്പസാങ് എന്നറിയപ്പെടുന്ന ആരാ? കേരള മോപ്പസാങ് ആരാ? കേരള മോപ്പസാങ് ആരാ? തകഴി ശിവശങ്കരപിള്ള. പിന്നെ നമ്മൾ പറഞ്ഞു കേരള വാൽമീകി ആരാണ്? വാൽമീകി വാലുള്ള മീനെ പിടിക്കാൻ വെള്ളത്തിൽ പോയി അല്ലേ? വള്ളത്തോൾ നാരായണ മേനോൻ അല്ലേ?
വള്ളത്തോൾ.
ഓക്കെ, അടുത്ത പിന്നെ പറഞ്ഞു കേരള തുളസീദാസ് ആരാ? തുളസീദാസ്, തുളസീദാസ്, കേരള തുളസീദാസ്.
Vennikulam Gopalakurup.
ആ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. ഓക്കെ, കേരള സ്കോട്ട് എന്നറിയപ്പെടുന്ന ആരാ? കോട്ടിട്ട് പോയി ആര്? CV Raman അല്ലേ?
C V Raman.
അപ്പൊ CV Raman Pillai. Okay, വിപ്ലവ കവി ആരാ? വിപ്ലവ കവി, വിപ്ലവ കവി ആ Vayalar.
Vayalar.
Okay, Kerala Surdas ആരാ?
പൂന്താനം നമ്പൂതിരി. പൂന്താനം നമ്പൂതിരിയാണ് കേരള സൂർദാസ്. പിന്നെ നമ്മൾ പറഞ്ഞു ആരാ നമ്മുടെ ഒപ്പം പഠിച്ച കാളിദാസൻ ആരായിരുന്നു? ഭയങ്കര കോഴിയായിരുന്നു അല്ലേ? അപ്പൊ കേരള കാളിദാസൻ ആരാണ്? കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. ഓക്കെ, ആശിഷ് ചിരിക്കാനാണെന്ന് തോന്നുന്നു. ഓക്കെ, അടുത്ത നോക്കിക്കേ, കേരള പാണിനി. ആരാ കേരള പാണിനി എന്നറിയപ്പെടുന്നത്? AR രാജരാജവർമ്മയാണ് അല്ലേ? ആ AR രാജരാജവർമ്മയാണ് കേരള പാണിനി എന്നറിയപ്പെടുന്നത്. കേരള ക്ഷമേന്ദ്രൻ എന്നറിയപ്പെടുന്നതാണ് ക്ഷമേന്ദ്രൻ വടക്കുംകൂർ രാജരാജവർമ്മയാണ്. ക്ഷമേന്ദ്രൻ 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 ആരാണ്? രാജരാജവർമ്മ. ഏത് രാജരാജവർമ്മ? വടക്കുംകൂർ രാജരാജവർമ്മ. കേരള പാണിനി ആരാണ്? കേരള പാണിനി ആരാണ്? AR രാജരാജവർമ്മയാണ് അല്ലേ? അടുത്ത് നോക്കിക്കേ, കേരള ടാഗോർ. ടാഗോർ ടാഗോർ ആരാണ്? ടാഗോർ ആരാണ്? ആ വള്ളത്തോൾ. എന്താണ് ഒരു കൺഫ്യൂഷൻ? എന്താണ്? ക്ഷമേന്ദ്രൻ തന്നെയല്ലേ? അതിപ്പോഴാ ഞാൻ കേൾക്കുന്നതെന്ന്. അത് മോളെ PDF വായിക്കാഞ്ഞിട്ടാടാ. കേരള ടാഗോർ എന്നറിയപ്പെടുന്ന ആരാ? കേരള ടാഗോർ. കേരള ടാഗോർ ആരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. നമ്മൾ വേറെ ഒരെണ്ണം കൂടെ പറഞ്ഞായിരുന്നു അല്ലേ? എന്താ പറഞ്ഞത്? എങ്ങനെ പോയിന്നാ പറഞ്ഞത്? വെള്ളത്തിൽ മീൻ പിടിക്കാൻ പോയി. അപ്പൊ കേരള ടാഗോർ ഉണ്ട്, പിന്നെ എന്തുണ്ട്? കേരള വാൽമീകി ഉണ്ട്. അപ്പൊ രണ്ടെണ്ണം നമ്മൾ പഠിച്ചു വള്ളത്തോൾ നാരായണ മേനോന്റെ. അടുത്താണ് ആര്? കേരള മാർക്ക് ട്വീൻ. ആരാണ് കേരള മാർക്ക് ട്വീൻ എന്നറിയപ്പെടുന്നത്? വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ. വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരാണ് ആരെന്ന് പറയുന്നത്? കേരള മാർക്ക് ട്വീൻ എന്നറിയപ്പെടുന്നത് ആരാണ്? വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ. ഓക്കെ, വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാര്. അതാണ് ആര്? കേരള മാർക്ക് ട്വീൻ എന്നറിയപ്പെടുന്നത്. കേരള പുഷ്കിൻ എന്നറിയപ്പെടുന്നത് ആരാണ്? കേരള പുഷ്കിൻ. അത് തന്നെ, തേങ്ങയിൽ മാർക്കുണ്ട്, അതുകൊണ്ട് മാർക്ക് ട്വീൻ. അത് തന്നെ നമ്മുടെ ആശിഷ് പറയണ കേട്ടോ. ഓക്കെ, അടുത്ത ആരാണ് കേരള പുഷ്കിൻ? ആരാണ്? ONV കുറുപ്പാണ് അല്ലേ? ONV കുറുപ്പാണ് കേരള പുഷ്കിൻ എന്നറിയപ്പെടുന്നത്. പുഷ്കിൻ, ONV Kurup. അടുത്ത ആരാണ്? കേരള ടെന്നിസൺ. ടെന്നിസൺ ടെന്നിസൺ ആരാ? വള്ളത്തോൾ നാരായണ മേനോൻ. അപ്പൊ മൂന്നെണ്ണം പറഞ്ഞു. കേരള വാൽമീകി ഉണ്ട്, കേരള ടാഗോർ ഉണ്ട്, പിന്നെ ആരാണ്? കേരള ടെന്നിസൺ ഉണ്ട് അല്ലെ? അതും ആരാണ്? വള്ളത്തോൾ നാരായണ മേനോനാണ് അല്ലെ? അടുത്ത് നോക്കിക്കേ, വള്ളത്തിൽ ടെന്നീസ് കളിച്ചു ലുട്ടാപ്പി. ആ വള്ളത്തിൽ ടെന്നീസ് കളിച്ചാരാണ്? അപ്പൊ നമ്മൾ ഓർത്തോണം, വള്ളത്തിൽ ടെന്നീസ് കളിച്ചത് ആരാണ്? ആ നമ്മുടെ വള്ളത്തോൾ നാരായണ മേനോനാണ്. ആ അതേ വേഗം വരുന്നു, വെള്ളത്തിൽ തെന്നി വീണു, അതും ആരാണ്? ആ കേരള ടെന്നീസൻ വള്ളത്തോൾ നാരായണ മേനോനാണ്.
ആ അതെ അതെ, ലുട്ടു ഇപ്പോഴാ എത്തിയത്. ഓക്കെ, നോക്കിക്കേ, കേരളത്തിലെ എമിലി ബ്രോൺട്രി ആരാണ്? എമിലി ബോൺട്രി ആരാണ്? രാജലക്ഷ്മിയാണ്. രാജലക്ഷ്മിയാണ് കേരളത്തിലെ എമിലി ബോൺട്രി എന്നറിയപ്പെടുന്ന ആരാണ്? രാജലക്ഷ്മി. മലയാളത്തിലെ ജോൺ ഗുന്തർ ആരാണ്? മലയാളത്തിലെ ജോൺ ഗുന്തർ എന്നറിയപ്പെടുന്ന ആരാണ്? ആ SK പൊറ്റക്കാടാണ് അല്ലെ? SK പൊറ്റക്കാടാണ്. പിന്നെ അടുത്താണ് ഏത്? കുട്ടനാടിന്റെ കഥാകാരൻ ആരാണ്? കുട്ടനാടിന്റെ കഥാകാരൻ തകഴി ശിവശങ്കര പിള്ളയാണ് കുട്ടനാടിന്റെ കഥാകാരൻ. അപ്പൊ കേരള മൊപ്പസാങ് എന്നറിയപ്പെടുന്നത് തകഴി ശിവശങ്കര പിള്ളയാണ്. പിന്നെന്താണ്? കുട്ടനാടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നതും തകഴി ശിവശങ്കര പിള്ളയാണ് അല്ലേ? കുന്തമായിട്ട് പൊട്ടക്കടയിൽ പോയി. ആ ഓക്കെ ഓക്കെ ഓക്കെ, അത് ശരിയാ. മലയാളത്തിലെ ജോൺ ഗുന്തർ SK Pottekkatt, അത് കണക്ട് ചെയ്യാൻ പറ്റും. കുട്ടനാടിന്റെ കഥാകാരൻ പറഞ്ഞു ആരാ? തകഴി ശിവശങ്കര പിള്ള. ഓ, സുരേഷ് ഗോപി ഗുണ്ട. ആ ഓക്കെ, അതും കൊള്ളാം. അടുത്താണ് നമ്മൾ നേരത്തെ പറഞ്ഞ MTയുടെ വേറൊന്നും പറഞ്ഞായിരുന്നു. എന്തായിരുന്നു പിള്ളേർ MTയുടെ പറഞ്ഞായിരുന്നേ? കേരള ഹെമിംഗ്വേ എന്ന് പറഞ്ഞായിരുന്നു അല്ലേ? കേരള ഹെമിംഗ്വേ എന്ന് പറയുന്നത് MT ആയിരുന്നു അല്ലേ? പിന്നെ എന്താണ് ഇപ്പൊ പറയാൻ പോകുന്നത്? നിളയുടെ കഥാകാരൻ. നിളയുടെ കഥാകാരൻ ആരാണ്? MT Vasudevan നായരാണ് അല്ലെ? MT Vasudevan നായരാണ് ആര്? നിളയുടെ കഥാകാരൻ. ഓക്കെ, നിളയുടെ കഥാകാരൻ ഉണ്ടെങ്കിൽ നിളയുടെ ഒരു കവി ഉണ്ടാവില്ലേ? ആരാണ് നിളയുടെ കവി? പി കുഞ്ഞിരാമൻ നായരാണ് അല്ലെ? പി കുഞ്ഞിരാമൻ നായരാണ് എന്ത്? നിളയുടെ കവി. നിളയുടെ കവി ആരാണ്? പി കുഞ്ഞിരാമൻ നായർ. അടുത്താണ് ഏത്? ബേപ്പൂർ സുൽത്താൻ. ആരാ ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നത്? നമുക്കറിയാലോ ആരാ? വൈക്കം മുഹമ്മദ് ബഷീർ ആണ് അല്ലേ? വൈക്കം മുഹമ്മദ് ബഷീർ ആണ് ആര്? ബേപ്പൂർ സുൽത്താൻ. ഓക്കെ, അടുത്ത ആരാണ്? സരസകവി. സരസകവി ആരാണ്? സരസകവി, സരസകവി ആരാ? മൂലൂർ പത്മനാഭ പണിക്കരാണ്. മൂലൂർ പത്മനാഭ പണിക്കരാണ് ആരെന്ന് പറയുന്നത്? ആ സരസകവി എന്നറിയപ്പെടുന്നത്. സരസകവി എന്നറിയപ്പെടുന്നത് മൂലൂർ പത്മനാഭ പണിക്കരാണ്. അടുത്തതാണ് ഇത് നമ്മുടെ കേരളത്തിന്റെ ടാഗോറ്, കേരളത്തിന്റെ ടെന്നിസൺ, കേരള വാൽമീകി അങ്ങനെ അറിയപ്പെടുന്ന നമ്മുടെ വള്ളത്തോൾ നാരായണ മേനോന് വേറൊരു പേരും കൂടി ഉണ്ട്. എന്താണ്? ശബ്ദസുന്ദരൻ അല്ലെ? അപ്പൊ ശബ്ദസുന്ദരൻ അല്ലെ? ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? വള്ളത്തോൾ നാരായണ മേനോനാണ്. ഓക്കെ, അത് തന്നെ ശബ്ദസുന്ദരൻ, അവൻ വെള്ളത്തില് മുങ്ങിക്കിടക്കും, വള്ളത്തോൾ നാരായണ മേനോൻ. പിന്നെ ആരാണ്? ആശയഗംഭീരൻ, ആശാൻ, ആശയം, ശാശ, അങ്ങനെ കണക്ട് ചെയ്താൽ മതി. ആശയം, ആശാൻ. അപ്പൊ ആശയഗംഭീരൻ ആരാണ്? കുമാരനാശാനാണ് അല്ലെ? ഈ കോഡെല്ലാം എഴുതി തരുമോ ആരേലും ഒന്ന്?
ഓക്കെ, ആശയഗംഭീരൻ ആരാണ്? കുമാരനാശാനാണ്. പൊന്നു മക്കളെ, ഞാനിത് റെക്കോർഡ് പോലും എടുത്തിട്ടില്ല കേട്ടോ. ആശയഗംഭീരൻ ആരാണ്? കുമാരനാശാനാണ് അല്ലെ? കുമാരനാശാനാണ് ആരെന്ന് പറയുന്നത്? ആശയഗംഭീരൻ. ഓക്കെ, ആശയം കുമാരനാശാൻ, ആശ നാശ, അങ്ങനെ ഓർത്താ മതി കേട്ടോ. അടുത്താണിത് ശബ്ദാഠ്യൻ. ശബ്ദാഠ്യൻ ആരാണ്? ശബ്ദാഠ്യൻ, ശബ്ദാഠ്യൻ ആരാണ്? ഉള്ളൂരാണ്. ഉള്ളൂരാണ് ആരെന്ന് പറയുന്നത്? ശബ്ദാഠ്യൻ എന്ന് പറയുന്നത്. ശബ്ദാഠ്യനാണ് ഉള്ളൂര്. നമുക്ക് ഇവിടെ വരെ ഒന്നോടെ പറയാം. കേരള പാണിനി ആരാണ്? പാണിനി ആരാണ്? ആരാണ് കേരള പാണിനി? AR Raja Raja Varma. Kerala Kshamendran ആരാണ്? നമ്മുടെ ഡെല്ല കേൾക്കാത്ത പേരാണ് ക്ഷമേന്ദ്രൻ. ആരാണ്? വടക്കങ്കൂർ രാജരാജവർമ്മ. പിന്നെ നമ്മൾ പറഞ്ഞു ആരാണ് കേരള ടാഗോർ? കേരള ടാഗോർ എന്നറിയപ്പെടുന്ന ആരാണ്? വേഗം വേഗം പറഞ്ഞു. ടാഗോർ ആരാ? വള്ളത്തോൾ നാരായണ മേനോൻ അല്ലേ? കേരള മാർക്ക് ട്വീൻ ആരാണ്? വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ. പിന്നെ അടുത്താരാണ്? കേരള പുഷ്കിൻ ആരാണ്? കേരള പുഷ്കിൻ വേഗം പറഞ്ഞു, വേഗം പറഞ്ഞു. കേരള പുഷ്കിൻ ONV അല്ലേ? എങ്കിൽ കുട്ടനാടിന്റെ കഥാകാരൻ ആരാ? കുട്ടനാടിന്റെ കഥാകാരൻ, കുട്ടനാടിന്റെ കഥാകാരൻ SK പൊറ്റക്കാടോ? അതല്ലേ, തകഴി ശിവശങ്കരപ്പിള്ള അല്ലേ? എങ്കിൽ നിളയുടെ കഥാകാരൻ ആരാണ്? നിളയുടെ കഥാകാരൻ, നിളയുടെ കഥാകാരൻ ആരാണ്? MT Vasudevan Nair. ശബ്ദസുന്ദരൻ ആരാണ്? ശബ്ദസുന്ദരൻ, ശബ്ദസുന്ദരൻ ആരാണ്? ശബ്ദസുന്ദരൻ ആരാ? ശബ്ദസുന്ദരൻ. ഓക്കെ, ആശയഗംഭീരൻ ആരാ? ആശയഗംഭീരൻ, ആശയഗംഭീരൻ ആരാ? ആശയഗംഭീരൻ കുമാരനാശാൻ അല്ലേ? ശബ്ദാഠ്യൻ ആരാ? ശബ്ദാഠ്യൻ, ശബ്ദാഠ്യൻ ഉള്ളൂരാണ് ശബ്ദാഠ്യൻ എന്നറിയപ്പെടുന്നത്. ഓക്കെ, എങ്കിൽ അടുത്ത് നോക്കിക്കേ, മാതൃത്വത്തിന്റെ കവി ആരാ? മാതൃത്വത്തിന്റെ കവിയത്രി എന്നറിയപ്പെടുന്നത് അമ്മയാണല്ലേ? മാതാവ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, മാതൃത്വം അമ്മയായിട്ട് റിലേറ്റഡ് അല്ലേ? അപ്പൊ മാതൃത്വത്തിന്റെ കവിയത്രി ആരാണ്? നമ്മുടെ ബാലാമണി അമ്മയാണ് അല്ലേ? ബാലാമണി അമ്മയാണ് മാതൃത്വത്തിന്റെ കവയിത്രി. ഓക്കെ, എങ്കിൽ അടുത്തത് ആരാണ്? ദാർശനിക കവി. ദാർശനിക കവി ശ ശ ശങ്കരക്കുറുപ്പ്. അപ്പൊ ദാർശനിക കവി ശ ശ ശങ്കരക്കുറുപ്പ്. ദാർശനിക കവി ആരാണ്? ദാർശനിക കവി ആരാണ്? ദാർശനിക കവി ആരാണ്? ദാർശനിക കവി ആരാണ് പിള്ളേരെ? ശ ശ ശങ്കരക്കുറുപ്പ്. അടുത്തതാരാണ്? കൈസ്ത്രവ കാളിദാസൻ. ആരാണ് കൈസ്ത്രവ കാളിദാസൻ എന്നറിയപ്പെടുന്നത്? കൈസ്ത്രവം, കൈസ്ത്രവ കാളിദാസൻ, കൈസ്ത്രവ കാളിദാസൻ ആരാണ്? ആരാണ് കൈസ്ത്രവ കാളിദാസൻ?
കട്ടക്കയം ചെറിയാൻ മാപ്പിള. കട്ടക്കയം ചെറിയാൻ മാപ്പിളയാണ് ആരെന്ന് പറയുന്നത്? ക്രൈസ്തവ കാളിദാസൻ എന്നറിയപ്പെടുന്നത്. ക്രൈസ്തവ കാളിദാസൻ. ഈ ക്രൈസ്തവ കാളിദാസൻ ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ വേറൊരാളുണ്ട്. ആരാണ്? മുസ്ലിം കാളിദാസൻ. ആരാ മുസ്ലിം കാളിദാസൻ? മോയിൻകുട്ടി വൈദ്യരാണ്. മോയിൻകുട്ടി വൈദ്യരാണ് ആര്? മുസ്ലിം കാളിദാസൻ. ക്രൈസ്തവ കാളിദാസൻ ആരാണ്? കട്ട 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 ക്രൈസ്തവം കട്ട കട്ടക്കയം ചെറിയാൻ മാപ്പിള. ഓക്കെ. ആ അവൻ അങ്ങനെയൊക്കെ ഇടും. അവന് റിലേ പോയി കിടക്കുക ലുട്ടാപ്പിക്ക് കക്കയെന്നൊക്കെ വരും. മുസ്ലിം കാളിദാസൻ എന്താ? പിന്നെ ഫുൾ ടൈം ഇരുന്നവൻ പഠിത്തമല്ലായിരുന്നു, അതുകൊണ്ടാണ് അവൻ ഇത്ര ഇത്. മുസ്ലിം കാളിദാസൻ ആരാണ്? മോയിൻകുട്ടി വൈദ്യനാണ്. മോയിൻകുട്ടി വൈദ്യനാണ് മുസ്ലിം കാളിദാസൻ. ഓക്കെ. ശക്തിയുടെ കവി, ശക്തിയുടെ കവി, ശക്തിയുടെ കവി ആരാണ്? ഇട്ടശ്ശേരിയാണ്. ഇട്ടശ്ശേരി അല്ലെ? ഇഡലിയൊക്കെ കഴിച്ചാൽ ഭയങ്കര ശക്തിയായിരിക്കും നമുക്ക്. അപ്പൊ ശക്തിയുടെ കവി ആരാണ്? ശക്തിയുടെ കവി ആരാണ്? ഇട്ടശ്ശേരിയാണ് അല്ലെ? ഇഡലി കഴിച്ചാൽ നല്ല ശക്തിയാന്ന് പറയുന്നത്. അപ്പൊ ശക്തിയുടെ കവി ആരാണ്? ഇടശ്ശേരി. അടുത്താണ് മണിയറ കവിതകളുടെ കവി. മണിയറ കവിതകളുടെ കവി ആരാ? മാധവൻ അയ്യപ്പത്താണ്. മണിയറ കവിതകളുടെ കവി ആരാണ്? മാധവൻ അയ്യപ്പത്ത്. മണിയറ കവിതകളുടെ കവി ആരാണ്? മാധവൻ അയ്യപ്പത്ത്. കേരളത്തിലെ ഏലിയറ്റ് ആരാണ്? കേരളത്തിന്റെ ഏലിയറ്റ് എന്നറിയപ്പെടുന്നത്? കേരളത്തിലെ ഏലിയറ്റ്, കേരളത്തിലെ ഏലിയറ്റ്, കേരളത്തിലെ ഏലിയറ്റ് വേലിയേറ്റം എന്ന് പറയും. വേലിയേറ്റോ? വേലിയേറ്റല്ല, ഏലിയറ്റ്. കേരളത്തിലെ ഏലിയറ്റ് ആരാ? ആരാ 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 ആരാ? എൻ എൻ കക്കാടാണ് അല്ലേ? എൻ എൻ കക്കാട്. രാജയോ? രാജയൊക്കെ പോയി. ഏലിയറ്റ് എന്നറിയപ്പെടുന്നത് എൻ എൻ കക്കാടാണ്. എൻ എൻ കക്കാടാണ് കേരളത്തിന്റെ ഏലിയറ്റ് എന്നറിയപ്പെടുന്നത്. ഏലിയറ്റ്. അടുത്ത് നോക്കിക്കേ, മലയാള ഭാഷയുടെ പിതാവ് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? ആരാ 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 മലയാള ഭാഷയുടെ പിതാവ് ആരാ? ആരാണോ ഡെല്ലേ? ആരാ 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 ആരാ? എഴുത്തച്ഛനല്ലേ മലയാള ഭാഷയുടെ പിതാവ്? ആ ശാന്തികൃഷ്ണൻ വന്നിട്ടുണ്ട് ഡെല്ലയുടെ കൂടെ. ആരാ ആരാ ആരാന്ന് ചോദിച്ചു. നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം നമ്മുടെ സ്വന്തം ഋതുക്കളുടെ കവിയായ ആരാണ്? ഋതുക്കളുടെ കവി ആരാ? ഋതുക്കളുടെ കവിയായ ചങ്ങമ്പുഴ തന്നെയാണ് എന്തെന്ന് പറയുന്നത്? നക്ഷത്രങ്ങളുടെ സ്നേഹഭാഞ്ജനം. ചെറുശ്ശേരിയോ? ചെറുശ്ശേരി അതാണോ പിള്ളേരെ? ചെറുശ്ശേരി, അതെ, ഋതുക്കളുടെ കവി ചെറുശ്ശേരിയാ. ശരിയാട്ടോ, എനിക്കൊരു അബദ്ധം പറ്റിയതാണ്. ചെറുശ്ശേരിയാണ് ഋതുക്കളുടെ കവി. നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്നറിയപ്പെടുന്ന ആരാണ്? ചങ്ങമ്പുഴയാണ്. ഏതൊരു പോലീസുകാരനൊരു അബദ്ധം പറ്റും, ക്ഷമിക്കുക. കേരള ഓവർസീസ് ആണ് ചങ്ങമ്പുഴ.
കേരള ഓർഫ്യൂസ് ആണ് ചങ്ങമ്പുഴ. നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനവും ആരാണ്? ചങ്ങമ്പുഴയാണ്. എങ്കിൽ മലയാളത്തിലെ ആദ്യ ജനകീയ കവി ആരാ? ആദ്യത്തെ ജനകീയ കവി, ജനകീയ കവി, മലയാളത്തിലെ ജനകീയ കവി. കണ്ട കണ്ട പൊട്ട ടീച്ചർ പൊടർക്ക. മലയാളത്തിലെ ആദ്യത്തെ ജനകീയ കവി ആരാ? കുഞ്ചൻ നമ്പ്യാരാണ് അല്ലെ? മലയാളത്തിലെ ആദ്യത്തെ ജനകീയ കവി ആരാണ്? ആ കുഞ്ചൻ നമ്പ്യാരാണ്, കുഞ്ചൻ നമ്പ്യാർ. അടുത്ത് മയ്യഴിയുടെ കഥാകാരൻ ആരാ? മയ്യഴിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആരാ? മയ്യഴിയുടെ കഥാകാരൻ എം മുകുന്ദൻ, എം മുകുന്ദൻ. ഇതൊന്നോടെ പറയാവേ. മാതൃത്വത്തിന്റെ കവിയത്രി ആരാണ്? മാതൃത്വം അമ്മയാണ് അല്ലെ, അമ്മ. അപ്പൊ ബാലാമണി അമ്മ. ദാർശനിക കവി ആരാണ്? ദാർശനിക കവി, ദാർശനിക കവി, ദാർശനിക ശാശ ശങ്കരക്കുറുപ്പ് അല്ലെ? ക്രൈസ്തവ കാളിദാസൻ ആരാണ്? നമ്മുടെ ലുട്ടാപ്പിയുടെ കക്കയം അല്ലെ? കട്ടക്കയം ചെറിയാൻ മാപ്പിള, കട്ടക്കയം. മുസ്ലിം കാളിദാസൻ ആരാണ്? മുസ്ലിം കാളിദാസൻ മോയിൻകുട്ടി വൈദ്യര്, മോയിൻകുട്ടി വൈദ്യര്. ശക്തിയുടെ കവി ആരാ? ഇഡ്ഡലി കഴിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? ശക്തി കിട്ടും. അപ്പൊ ആരാണ്? ഇട്ടശ്ശേരി. മണിയറ കവിതകളുടെ കവി ആരാ? മണിയറ കവിതകളുടെ കവി ആരാ? മാധവൻ അല്ലേ? മാധവൻ അയ്യപ്പത്താണ് മണിയറ കവിതകളുടെ കവി. കേരളത്തിലെ ഏലിയറ്റ് ആരാണ്? ഏലിയറ്റ്, കേരളത്തിലെ ഏലിയറ്റ് ആരാ? NN Kakkad. മലയാള ഭാഷയുടെ പിതാവ് ആരാ? ഇതെല്ലാം ആരാ മലയാള ഭാഷയുടെ പിതാവ് ആരാണ്? അല്ലെ, എഴുത്തച്ഛനാണ് അല്ലെ? പിന്നെ നമ്മൾ പറഞ്ഞു നക്ഷത്രങ്ങളുടെ സ്നേഹഭാഞ്ജനം, നമ്മുടെ കേരള ഓർഫീസ് എന്നൊക്കെ പറയുന്ന നമ്മുടെ സ്വന്തം ചെങ്ങമ്പുഴയാണല്ലേ? അടുത്തത് മലയാളത്തിലെ ആദ്യ ജനകീയ കവി ആരാ? ആദ്യത്തെ ജനകീയ കവി ആരാ? ജനകീയ കവി ആരാ? കുഞ്ചൻ നമ്പ്യാരാണ്. മയ്യഴിയുടെ കഥാകാരൻ ആരാണ്? മയ്യഴിയുടെ കഥാകാരൻ എം മുകുന്ദനാണ്. എങ്കിൽ കേരള ക്ഷമേന്ദ്രൻ ആരാണ്? ക്ഷമേന്ദ്രൻ, ക്ഷമേന്ദ്രൻ ആരാ? വടക്ക്, വടക്ക് അല്ലേ, വടക്ക്, വടക്കുംകൂർ രാജരാജവർമ്മ. അടുത്ത കേരള പുഷ്കിൻ ആരാ? പുഷ്കിൻ, പുഷ്കിൻ ONV അല്ലേ, ONV. അടുത്ത നിളയുടെ കവി ആരാ? നിളയുടെ കവി, നിളയുടെ കവി, നിളയുടെ കവി ആരാ? നിളയുടെ കവി ആരാ? നിളയുടെ കവി MT ആണോ? MT ആണോ ലുട്ടാപ്പി? നിളയുടെ കവി MT ആണോ? രണ്ടുപേരെ ഞാൻ ഓടിക്കും, ആശിഷിനെ ഓടിക്കും, ലുട്ടാപ്പിനെ ഞാൻ ഓടിക്കും കേട്ടോ. നിളയുടെ കവി ആരാ? കുഞ്ഞിരാമൻ നായരല്ലേ? നിളയുടെ കഥാകാരനല്ലേ MT Vasudevan Nair? സരസകവി ആരാ? സരസകവി, സരസകവി, സരസകവി ആരാ? പത്മനാഭ പണിക്കർ. എടാ തിരിഞ്ഞു പോയ രണ്ടു വട്ടം നമ്മൾ PDF വായിച്ചാൽ മതി, കറക്റ്റ് ആയിട്ട് കിട്ടും, don't worry. ശബ്ദസുന്ദരൻ ആരാ? ശബ്ദസുന്ദരൻ, ശബ്ദസുന്ദരൻ നമുക്കറിയാലോ, നമ്മുടെ ശബ്ദസുന്ദരൻ എന്ന് പറഞ്ഞത് ആരാണ്?
വള്ളത്തോളാണ് അല്ലെ? വള്ളത്തോള്. ആശയ ഗംഭീരൻ ആരാ? ആശയ ഗംഭീരൻ, ആശയം, ആശ, ആശ, ആശാൻ അല്ലെ? ആശയം ആശാനല്ലേ? ആ, കുമാരനാശാൻ. ശബ്ദാട്യൻ ആരാണ്? ശബ്ദാട്യൻ, ശബ്ദാട്യൻ ആരാണ്? ശബ്ദാട്യൻ ആരാ? ഉള്ളൂരാണല്ലേ? ഉള്ളൂര്. ഓക്കെ. കേരള വാൽമീകി ആരാ? കേരള വാൽമീകി വള്ളത്തോളാണല്ലേ? ഋതുക്കളുടെ കവി ആരാ? ഋതുക്കളുടെ കവി ഋതു ചെറു, ഋതു ഋതു ചെറു ചെറു നമ്മൾ പറഞ്ഞു ആരാണ്? ആ, ചെറുശ്ശേരിയാണ്, ചെറുശ്ശേരി അല്ലേ? പിന്നെ നമ്മൾ എന്ത് പറഞ്ഞു? കേരള സ്കോട്ട്, കോട്ടിട്ട് വരുന്ന രാമൻ പിള്ള, CV Raman Pillai കോട്ടിട്ടവനെ നമ്മൾ പറഞ്ഞു. അപ്പൊ കേരള സ്കോട്ട് എന്നറിയപ്പെടുന്ന ആരാണ്? CV Raman Pillai. ഇത്രയെങ്കിലും എല്ലാവർക്കും മനസ്സിലായി കാണത്തില്ലേ?